हेलो नमस्ते, कॉम्पिटिटिव क्रैकर में आप सबका स्वागत है. നമ്മൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ആ ക്വസ്റ്റ്യൻസിലൂടെ ഒന്ന് കടന്നു പോകാം. പഠിക്കാനുള്ളതെല്ലാം പഠിച്ചെടുക്കാം കേട്ടോ. നോക്കാം. ചിന്താമണി കിസ്കി രചന ഹെ? ചിന്താമണി ആരുടെ രചനയാണ്? Hazari Prasad Dwivedi option A, B Namvar Singh, C Ramchandra Shukla, D Ramvilas Sharma. ആരുടേതാണ് ചിന്താമണി? നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? എന്നാലും നമുക്ക് ഒന്നുകൂടെ ബ്രഷപ്പ് ചെയ്ത് പോവാം കേട്ടോ. ആരുടേതാണ്? സി രാമചന്ദ്ര ശുക്ല. ഓക്കെ, ആചാര്യ രാമചന്ദ്ര ശുക്ല കേട്ടോ. അതന്നെ. മേ നീർഭരി ദുഃഖ് കി ബദലി കിസ്കി രചന ഹെ? മേ നീർഭരി ദുഃഖ് കി ബദലി കിസ്കി രചന ഹെ? ആരുടെ രചനയാണിത്? A Mahadevi Varma, B Subhadra Kumari Chauhan, C Mirabai, D Kabir. ആരുടേതാണിത്? May നീർഭരി ദുഃഖ് കി ബദലി എന്ന് പറയുന്നത് എ മഹാദേവി വർമ്മ. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? യെസ്. ഝാൻസി കി റാണി നാമക് ലംബി കവിത കിസ്കി രചന ഹെ? ഝാൻസി കി റാണി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഗോബുലടി മർദാനി വത്തോ ഝാൻസി വാലി റാണി ദ നമുക്കറിയാവുന്നതാണ്. ആരുടേതാണത്? A Ramdhari Singh Dinkar, B Subhadra Kumari Chauhan, C Mahadevi Varma, D Makhanlal Chaturvedi. ആരുടേതാണ്? ബി സുഭദ്രാകുമാരി ചൗഹാൻ. അവരുടെ വീരരസപൂർണമായ കവിതയാണ് ഝാൻസി കി റാണി. മനോഹർ കഹാനി കാ സമ്പാദൻ കിസ്നെ കിയ? മനോഹർ കഹാനി അത് ആരാണ് എഡിറ്റ് ചെയ്തത്? A Ambika Dutt Vyas, B Chandi Prasad Singh, C Munshi Naval Kishore, D Shivaprasad Sitare Singh. ആരാണ് അത് ചെയ്തത്? സി മുൻഷി നവൽ കിഷോർ. അഞ്ചാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. ഹരിശ്ചന്ദ്ര മാഗസിൻ കാ പ്രകാശ വർഷം. ഹരിശ്ചന്ദ്ര മാഗസിൻ എപ്പോഴാണ് പബ്ലിഷ് ചെയ്തത്? Option A 1872, option B 1873, option C 1874, option D 1875. ഏതാണ് അതിന്റെ വർഷം? Option B 1873. Talash കിസ്കാ പ്രഥമ കഹാനി സങ്കലൻ ഹേ? തലാഷ് എന്ന് പറയുന്നത് ആരുടെ ആദ്യത്തെ കഥാശേഖരം സംഗ്രഹമാണ്? ആരുടേതാണ്? A Mohandas Naimish Rai, B Suraj Bhan, C Jayaprakash Kardam, D Mahendra Bhishma. ആരുടേതാണ് തലാഷ്? ആരുടേതാ? ഓപ്ഷൻ സി ജയപ്രകാശ് കർദമിൻ്റെതാണ് തലാഷ് എന്ന് പറയുന്ന കഥാസംഗ്രഹം. ഓക്കെ, അപ്പോ നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കാം. അതിനെന്ത് വേണം? നേരത്തെ പഠിച്ചു തുടങ്ങണം. അതിനെന്ത് വേണം? കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പുതിയ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എല്ലാ സബ്ജക്റ്റും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Botany, physics, chemistry, maths, Malayalam, English, economics, commerce, Then history, zoology, Hindi, general paper എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും. ഒരു ഫോൺ കോളിനിപ്പുറം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സെറ്റ് അല്ലേ? അപ്പൊ നമ്പർ പറഞ്ഞു തരട്ടെ, നോക്കിയേ, 9746455514 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, സംശയങ്ങൾ ദൂരീകരിക്കുക, കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം സെറ്റ് ആവുക. സെറ്റ് അല്ലേ? ഓക്കെ. നിരാല നകാപോഷ് കിസ് വിധാ കി രചന ഹെ? നിരാല നകാപോഷ് ഏത് ടൈപ്പ് രചനയാണ്? വിധ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രീതിയാണ് കേട്ടോ. ആ രചനയുടെ റൈറ്റിങ്ങിന്റെ ഏത് രീതിയാണ്? ഇപ്പൊ നമ്മൾ ഡയറി പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഥ പഠിക്കുന്നുണ്ട്, നമ്മൾ നോവൽ പഠിക്കുന്നുണ്ട്, ഉപന്യാസ് പഠിക്കുന്നുണ്ട്, then essay പഠിക്കുന്നുണ്ട്. പല ടൈപ്പ് എഴുത്താണ് നമ്മൾ പഠിക്കുക, കവിത പഠിക്കുന്നുണ്ട് അല്ലേ? യെസ്. നിരാല നകാപോഷ് എന്ന് പറയുന്നത് ഏത് ടൈപ്പ് രചനയാണ്? എ കഹാനി, ബി കവിത, സി ഉപന്യാസ്, ഡി ജീവനി. ഏതാണ്? സി ഉപന്യാസ്. നോവലാണ് കേട്ടോ, നോവൽ. കച്ചുവാധരം കിസ് ലേഖക കാ നിബന്ധ ഹേ? കച്ചുവാധരം ഇത് കഴിഞ്ഞ ഒരിടെ ചോദിച്ചിരുന്ന പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതിങ്ങനെ മാറി മാറി വരുമായിരുന്നു. ഒന്നില്ലേ മാച്ച് the ഫോളോയിങ്ങിൽ വരുമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നു ചോദ്യം കേട്ടോ. യെസ്. കച്ചുവാധരം A Chaturvedi Jagannath, B Chandradhar Sharma Guleri, C Mahavir Prasad Dwivedi, D Sardar Purna Singh. ആരുടേതാണ് കച്ചുവാധരം? ചന്ദ്രധർ ശർമ്മ ഗുലേരിയുടേതാണ്. നിമ്നമേസെ കോൺ യശ്പാൽ രചിത് ഉപന്യാസ് നഹീം. നഹീം ഒരു ചോദ്യത്തിൽ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടം വരെ പോവുള്ളൂ. എവിടം വരെ? നിമ്നമേസെ കോൺ യശ്പാൽ രചിത് ഉപന്യാസ. ഉടനെ തന്നെ ഒരു ഓപ്ഷൻ അങ്ങോട്ട് നമ്മൾ ഇത് ചെയ്ത് വെക്കും. യശ്പാൽ എഴുതിയ ഉപന്യാസം ഏതാണ്? നഹീം നമ്മൾ വിട്ടുപോകും. യശ്പാൽ എഴുതാത്ത എന്നാണ് താഴെ പറയുന്നതിൽ യശുപാലിൻ്റെതല്ലാത്ത ഉപന്യാസം എന്നാണ് കേട്ടോ ചോദ്യം, മറന്നു പോകരുത്. A Divya, B Jhootha Sach, C Raag Darbari, D Dada Comrade. ഏതാണ്? അപ്പൊ നമുക്ക് നോക്കാം. സി രാഗദർബാരി. അപ്പൊ ബാക്കിയുള്ളത് മൂന്നും യശ്പാലിൻ്റെതാണ് എന്നുകൂടി നമ്മൾ ഓർത്തു വെക്കണം. മനസ്സിലായല്ലോ പറഞ്ഞത്? ഓക്കെ. ഉത്തർ മധ്യകാൽ കിസെ കഹാ ജാതാ ഹെ? ഉത്തര മധ്യകാലം എന്ന് പറയുന്നത് ഏതിനെയാണ്? എ ഭക്തികാൽ, ബി ആദികാൽ, സി രീതികാൽ, ഡി ആധുനിക കാൽ. ഏതാണ്? സി രീതികാൽ. ഓക്കെ. ഇൻമേം ലീലാധർ ജഗൂഡി കി കൃതി കോൺസി ഹെ? ഈ പറഞ്ഞിരിക്കുന്നതിൽ ലീലാധർ ജഗൂഡിയുടെ കൃതി ഏതാണ്? എ നാടക് ജാരി ഹെ, ബി മായാദർപ്പൺ, സി മൃഗ് our Trishna, D മച്ച്ലീഗർ. ഏതാണ്? നാടക് ജാരി ഹെ. ആദാ ഗാവ് കെ രചയിതാ കോൻ ഹെ? ആദാ ഗാവ്. A Nagarjun, B Rahi Masoom Raza, C Ramdarash Mishra, D Shivaprasad Singh. ആരാണ്? B, option B Rahi Masoom Raza.
ഭാഷാ ശബ്ദ കി ഉൽപ്പത്തി കൈസെ ഹുയി? ഭാഷാ ശബ്ദത്തിന്റെ ഉൽപ്പത്തി എന്തിൽ നിന്നാണ് ഉണ്ടായത്? എ സംസ്കൃത് കെ ഭാക് ശബ്ദ സേ 800 ഈസാ പൂർവ്. Then option C പറയുന്നു 500 ഈസാ പൂർവ്. ഡി സാങ്കേതിക രൂപ സേ. എങ്ങനെയാണ് ഭാഷ എന്ന് പറയുന്ന ശബ്ദം ഉണ്ടായത്? ഓപ്ഷൻ എ സംസ്കൃത് കെ വാക് ശബ്ദ സേ. ചൗപ്പായി കെ ഹർ ചരൺ മേ കിത്തനി മാത്രായി ഹോത്തി ഹെ? ചൗപ്പായിയുടെ ഓരോ ചരണത്തിലും എത്ര മാത്രകളുണ്ട്? Option A 24, option B 28, option C 16, option D 31. എത്രയാ? Option C 16. 16. Okay. पुरुष में नारी का गुण आ जाते हैं तो वह महात्मा बन जाता है। नारी में पुरुष का गुण आ जाते हैं तो वह कुलडा हो जाती है। यह किस रचना से है? പുരുഷനിൽ സ്ത്രീയുടെ ഗുണങ്ങൾ വരുമ്പോൾ അവൻ മഹാത്മാവായി മാറുന്നു. സ്ത്രീയിൽ പുരുഷന്റെ ഗുണം വരുമ്പോൾ അവൾ കുലടയായി മാറുന്നു, മീൻസ് തെമ്മാടിയായി മാറുന്നു, അല്ലേ? യെസ്. ഇതാരുടെ രചനയിൽ, ഏത് രചനയിൽ നിന്നുള്ളതാണ്? A Nirmala, B Godan, C Seva Sadan, D Aadha Gaon. ഏതിലുള്ളതാണ്? Option B Godan. Set Astra 2.1 Hindi batch നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാനുള്ളവര് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്? ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റി കിട്ടും, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, നിങ്ങൾ ടൈം ടേബിൾ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ കിട്ടുക. നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം നമ്മൾ ആൻസർ ചെയ്യും. മാത്രമല്ല റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാവും, PDF നോട്ടുകളുണ്ടാവും, സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാം കിട്ടും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ദൂരീകരിച്ച് മുന്നോട്ട് പോകാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഇതാണ്, 9746455514 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കൂ. എത്രയും പെട്ടെന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെറ്റ് ആകൂ, സെറ്റ് നേടൂ. സെറ്റ് അല്ലേ? Okay, thank you.